അപ്പോൾ ഇനി നമുക്ക് ഇതിനെ തുറന്ന് അത് പുറത്തേക്ക് എടുക്കാം. സെറ്റായിട്ടുണ്ട്. നമ്മൾ നേരത്തെ കമ്പിട്ടൊക്കെ കുത്തി നോക്കിയാൽ ഇതൊക്കെ സെയിമാണ്. നല്ല ഒരു മിനിറ്റ്, ഇതിൻ്റെ അകത്തൊന്ന് തൊട്ട് നോക്കിയാൽ അറിയാൻ പറ്റും. നല്ല അടിപൊളിയായിട്ട് നല്ല പത പത ഇപ്പം തന്നെ കാണാൻ പറ്റും. നല്ല രീതിയിലായിട്ടുണ്ട് നമ്മുടെ കേക്ക്. അപ്പോൾ അതിൻ്റെ പുറത്തേക്ക് എടുക്കാൻ പോവുകയാണ്. രണ്ട് കൈ വെച്ചെടുത്തു. ചിലപ്പോൾ ഒരു കയ്യിൽ നിൽക്കണമെന്നില്ല, കാരണം വെയിറ്റ് കൂടുതലാണ്. ഏകദേശം അര കിലോയ്ക്ക് മുകളിലുണ്ട്. ഓക്കെ, ഇനി നമുക്ക് ഇത് ഇവിടെ വയ്ക്കാം. ഇതിനെ തണുക്കാൻ അനുവദിക്കണം. ഏകദേശം അര കിലോളം ഉണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ മാർബിൾ കേക്ക്. അപ്പോൾ ഇത് രാത്രി നമ്മൾ അത്താഴമൊക്കെ കഴിഞ്ഞിട്ട് ഇത് കഴിക്കുന്ന രീതി കാണിക്കും, ഇത് കട്ട് ചെയ്യുന്ന രീതി കാണിക്കും. ഇനി നമ്മളതിനെ പാക്ക് ചെയ്ത് വെക്കും. ഇപ്പൊ തുറക്കുമ്പോൾ തന്നെ മനസ്സിലാവും, നല്ല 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 പഞ്ഞി പോലെ ഇരിക്കുന്ന കേക്കാണ്. കണ്ടില്ലേ? തൊട്ട് നോക്കുന്നത് നല്ല സെറ്റായി, നല്ല സെറ്റായിട്ടുണ്ട്. നല്ല ചൂടുണ്ട്, നല്ല നല്ല സെറ്റായിട്ടുണ്ട്. പക്ഷെ നല്ല സെറ്റായിട്ടുണ്ട്, നല്ല സെറ്റായിട്ടിരിക്കുകയാണ്. അപ്പോൾ ഇതിൻ്റെ മറ്റുള്ള വീഡിയോസ് ഉണ്ട്, ഒന്ന് കാണണം. ഇതാണ് നമ്മൾ ഓവൻ. അപ്പോൾ ഓവനൊന്നും ഇല്ലാത്തവർക്ക് ഇങ്ങനെയാണ് ഓവൻ സെറ്റ് ചെയ്ത് ഇത് ചെയ്യാൻ പറ്റുന്നത്. ആർക്ക് വേണമെങ്കിലും വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാം. വീഡിയോ ലെന്ത് കൂടുന്നത് കൊണ്ടാണ് ഇങ്ങനെ ചെറുതാക്കി ചെറുതാക്കി ഇടുന്നത്, കാണാൻ എളുപ്പത്തിലാണ്. എല്ലാം സെറ്റാക്കിയിട്ടുണ്ട്. അപ്പോൾ ഈ രീതിയിലാണ് നമ്മൾ ഓവൻ സെറ്റ് ചെയ്യുന്നത്. ഓവൻ സെറ്റ് ചെയ്യാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, ഇവിടെ ഒരു പാത്രം വെച്ച് കൊടുക്കുക പൊങ്ങിയിരിക്കാനായിട്ട്. എന്നിട്ട് ഇതിനെ നന്നായിട്ട് ചൂടാക്കുക. ചൂടാക്കിയതിന് ശേഷമാണ് ഈ കേക്ക് സെറ്റ് ചെയ്യാനുള്ളത്. അപ്പോൾ ഇതാണ് നമ്മുടെ കേക്ക്. ഇനി ഇത് നമുക്ക് ഇതിനെ നമുക്ക് കഷ്ണം കഷ്ണമാക്കി നമുക്ക് റെഡിയായി ഇത് റെഡിയായി കാണിക്കാവുന്നതാണ്. ഇനി ഇതിനെ തണുക്കാൻ സമ്മതിക്കണം. നന്നായിട്ട് തണുക്കണം. നന്നായിട്ട് തണുത്തിട്ട് വേണം ഇതിൻ്റെ മറ്റുള്ള പരിപാടികൾ നമുക്ക് തുടങ്ങാനുള്ളത്. ഇത് നമ്മൾ ഇതിന് മുന്നേ പല പല വെറൈറ്റി ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങളെ കൊണ്ടൊന്ന് കാണിക്കാമെന്ന് വിചാരിച്ചു, അതാണ് ഇത് ഇപ്പോൾ കാണിച്ചത്. അപ്പോൾ ഇതാണ് നമ്മളെ ഓവനും ബീറ്ററൊന്നുമില്ലാത്ത സാധാരണക്കാരുടെ മാർബിൾ കേക്ക് എന്ന് പറയുന്നത്. അപ്പോൾ ഇതാണ് നമ്മൾ ഓവൻ. ഇതാണ് ഓവൻ. ഓവനിൽ ചെയ്യുന്നത് കൊണ്ട് ഓവനിൽ ചെയ്യുന്ന വീഡിയോസ് കാണിച്ചു തരാം. ഓവനിൽ ചെയ്യാനായിട്ട് ഇത്രയും പാടൊന്നുമില്ല, വളരെ എളുപ്പത്തിൽ നമുക്ക് ചെയ്യാൻ പറ്റും, ഓവനിൽ ചെയ്യാൻ പറ്റും. അത് വൈഫ് പറഞ്ഞു നമുക്ക് നാളെയോ അല്ലെന്നുണ്ടെങ്കിൽ മറ്റന്നാളോ ഒന്ന് കാണിക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ ഇതാണ് സംഭവം. അപ്പോൾ സമയം കിട്ടുമ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് ഒന്ന് നോക്കുക.
ഇതാണ് നമ്മുടെ ഓവനും ബീറ്ററൊന്നുമില്ലാത്ത സാധാരണക്കാരുടെ കേക്കെന്ന് പറയുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും രാത്രി അത്താഴം കഴിച്ചതിന് ശേഷം നമുക്കിതിൻ്റെ കൂടുതൽ വിശേഷങ്ങൾ മനസ്സിലാക്കാം. അപ്പോൾ തൽക്കാലം ഇത് തണുക്കാൻ അനുവദിക്കാം, തണുക്കട്ടെ. അതിനുശേഷം കാര്യങ്ങൾ നോക്കാം.